V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക സൃഷ്ടിച്ചുകൊണ്ട് പാണ്ടിക്കാടിൽ കാരുണ്യത്തിന്റെ പായസപ്പുഴയൊഴുകി. പൂർണ്ണമായും സൗജന്യമായി ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തന ഫണ്ട് ശേഖരണാർത്ഥം മധുര സാന്ത്വനം എന്ന പേരിൽ നടത്തിയ ജനകീയ പായസ ചലഞ്ചിൽ തയ്യാറാക്കിയത് ഇരുപത്തിരണ്ടായിരം ലിറ്റർ പായസം. വിവിധ മേഖലകളിലെ ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും ബഹുജന കൂട്ടായ്മയുടെയും നേതൃത്വത്തിലാണ് ഓർഡർ എടുക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത്. പ്രശസ്ത പായസ പാചക വിദഗ്ധൻ മഞ്ചേരി തൃക്കലങ്ങോട് സ്വദേശി ശംഭു എന്നറിയപ്പെടുന്ന ചിന്നനാണ് പാചകത്തിന് നേതൃത്വം നൽകിയത്. ചലഞ്ചിൽ ആയിരത്തി നാനൂറ്റി പതിനെട്ട് ഓർഡർ എടുത്ത് കൊടശ്ശേരിയിലെ Apollo Arts and Sports Club ശ്രദ്ധേയമായി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.